കന്യകമാരിലെ നിർമ്മല രത്നമേ കന്യകയാം മരിയേ.
എൻ്റെ പേര് അന്ന, ഞാൻ മുംബൈയിൽ നിന്നാണ് വരുന്നത്. ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ ഒരു ആ, കുട്ടിക്ക്, ഒരു കണ്ണ് കാണാത്തൊരു കുട്ടിക്ക് ബോംബെയിൽ വെച്ച് തന്നെ ആ കുട്ടിക്ക് റൈറ്ററായിട്ട് യു ജി സി നെറ്റ് എക്സാമിന് ആ കുട്ടിക്ക് റൈറ്ററായിട്ട് ഞാൻ പോകൽ പതിവായിരുന്നു. ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ തന്നെയാണ് ആ കുട്ടിക്ക് എക്സാമിന് റൈറ്ററായിട്ട് പോയിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമിന് അതൊരു ചൊവ്വാഴ്ചയായിരുന്നു. ആ എക്സാമിന് ഞാൻ ആ കുട്ടിയുടെ കൂടെ പോയപ്പം എനിക്കുണ്ടായ അനുഭവങ്ങളാണ്. ഒരു മണിക്കൂറിൽ പന്ത്രണ്ട് അനുഭവങ്ങളാണ് എനിക്ക് അമ്മ മാതാവ് കാണിച്ചു തന്നത്. ഓരോ പ്രതിസന്ധി നേരിടുമ്പോഴും എനിക്ക് അപ്പയ്ക്ക് അമ്മ അമ്മ കാണിച്ചു തരായിരുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന്. അങ്ങനെ ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത്, ഞങ്ങൾ ഈ എക്സാം എഴുതാൻ പോകുമ്പം ഞങ്ങൾക്ക് സെൻറ്റർ സ്ഥിരം കിട്ടാറുള്ളത് I T സെൻറ്റേഴ്സാണ് എപ്പോഴും കിട്ടാറ്. എപ്പോഴും എം സി ക്യൂ ടൈപ്പ് ആയിരിക്കും. അപ്പോൾ എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആയ കാരണം ഞങ്ങൾക്ക് എപ്പോഴും I T പാർക്സിലാണ് എപ്പോഴും ഞങ്ങൾക്ക് സെൻറ്റർ വരാറ്. ആ പ്രാവശ്യം ഞങ്ങൾക്ക് സെൻറ്റർ കിട്ടിയത് ഒരു സ്കൂളിലായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് വീടിൻ്റെ കുറച്ചും കൂടെ അടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിന് ഭയങ്കര താങ്ക്ഫുള്ളായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾ കറക്റ്റ് ടൈമിനൊക്കെ എത്തി. എട്ടരയ്ക്ക് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ആദ്യത്തെ കടമ്പയിലേക്ക് കടക്കുകയാണ്. അവർ ഫുൾ സ്ക്രീൻ ചെയ്യും. അപ്പോൾ സ്ക്രീൻ ചെയ്യുമ്പം ഞാൻ എൻ്റെ കയ്യിൽ ഉടമ്പടി ലോക്കറ്റ് ഉണ്ടായിരുന്നു, ആ, കൊന്തയുണ്ടായിരുന്നു. ഇതൊന്നും അവർ അങ്ങോട്ട് കടത്താൻ സമ്മതിക്കാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർ പറയുകയാണെങ്കിൽ മാറ്റി വയ്ക്കാം. എൻ്റെ തൊട്ട് മുന്നിലുണ്ടായിരുന്ന കുട്ടിയുടെ ഹെയർ ക്ലിപ്പ് അടക്കം അവർ ഊരിപ്പിച്ച് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഉറപ്പായിട്ട് അവരെടുത്ത് മാറ്റാൻ പറയും. അപ്പോൾ ആദ്യത്തെ കടമ്പ തന്നെ കഴിഞ്ഞു. അമ്മ മാതാവ് ഇടപെട്ട് എനിക്ക് എൻ്റെ ലോ- ലോക്കറ്റും ഇതൊന്നും എന്നോട് മാറ്റാൻ പറഞ്ഞില്ല. അപ്പോൾ അതും കൊണ്ട് ഞാൻ അകത്തേക്ക് കടന്നു ഈ മോളെയും കൊണ്ട്. അകത്ത് ചെന്ന് കഴിഞ്ഞപ്പം അവർ ഞങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് നോക്കി കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, റൈറ്ററായിട്ട് എനിക്കിരിക്കാൻ പറ്റില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം ഞാൻ തന്നെയാണ് റൈറ്ററായിട്ട് ഇരുന്നിരിക്കണേ. അപ്പോൾ അവർ പറഞ്ഞു അത് അവർ ശ്രദ്ധിക്കാണ്ടായിരിക്കും. ഒന്നാമത് ഏജ് ആ ശരി അപ്ലിക്കൻറ്റിൻ്റെ ഏജിനേക്കാളും കുറവായിരിക്കണം എൻ്റെ ഏജ്. പക്ഷെ അത് ഏജ് ഓവറായ കാരണം അത് പറ്റില്ല. പിന്നെ ക്വാളിഫിക്കേഷൻ വൈസും എനിക്ക് ആ കുട്ടിക്ക് എഴുതാൻ പറ്റില്ലായിരുന്നു, കാരണം എൻ്റെ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് സയൻസും മാത്സും ഒക്കെ ഈസിലി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാരണം അതും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ, കാരണം ഇങ്ങനത്തെ ഒരു കേസായ കാരണം ഒത്തിരി പ്രതീക്ഷയോടുകൂടി ആ കുട്ടി വന്നിരിക്കുന്നത് എക്സാം എഴുതാനായിട്ട്. അപ്പം അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യും നിൽക്കുക. അപ്പം ഞാൻ രണ്ടാമത് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇതിൽ ഒരു ഒരു ഹയർ ഇൻചാർജിലുള്ള ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ നോക്കിയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് അവർ നോക്കാൻ പോയ ആ സമയത്ത് ഞാൻ ഉടമ്പടി കാശുരൂപം കയ്യിൽ വെച്ച് മുറുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മ എനിക്കൊരു അടയാളം കാണിച്ചു തരണേന്ന്. അങ്ങനെ ഒരു മലയാളി ലേഡിയാണ് എനിക്ക് എൻ്റെ അടുത്ത് ആദ്യം സംസാരിക്കാൻ വന്നത്. അപ്പം ഞാൻ അവരുടെ അടുത്ത് ഞാൻ ഈ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ നോക്കി നോക്കട്ടെ, എന്തായാലും മാഡത്തിന് എഴുതാൻ പറ്റില്ല, ഞങ്ങൾ വേറെ ഇപ്പോൾ സ്കൂളായ കാരണം ഒരു സ്റ്റുഡൻറ്റിനെ കിട്ടുമോ നോക്കട്ടെ, ലെവൻത്തോ ട്വൽത്തിലോ ഉള്ള ആർട്സ് സ്റ്റുഡൻറ്റിനെ കിട്ടുമോ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഞാൻ അമ്മയോട് ഞാൻ മുറുകെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അങ്ങനെ നല്ലൊരു കുട്ടിയെ കിട്ടണേ, കാരണം ഈ കുട്ടിക്ക് വായിച്ച് പറഞ്ഞു കൊടുത്ത് കുട്ടിക്ക് ശരിക്കും സമാധാനത്തിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു കുട്ടിയാവണം. ധൃതിയിൽ വെച്ച് വായിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ബ്ലൈൻഡായ കാരണം ഈ കുട്ടിക്ക് മുഴുവൻ മനസ്സിലാവില്ല.
അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് ആ കുട്ടി വന്നപ്പം ഞാൻ അതിൻ്റെ അടുത്ത് സംസാരിച്ചു തുടങ്ങിയപ്പോൾ രണ്ടേ രണ്ട് സെൻറ്റൻസ് കഴിഞ്ഞപ്പോഴേക്കും ആ മോൻ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു, ആൻറ്റി മലയാളിയാണോ എന്ന്. അപ്പോൾ എനിക്ക് സന്തോഷമായി, ഒരു മലയാളിയാണ്. അപ്പം ഞാൻ ആ കുട്ടിക്ക് സമാധാനത്തിൽ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ കുട്ടി ബ്ലൈൻഡാണ്, അപ്പോൾ സ്ലോലി സ്ലോലി വേണം ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ചു കൊടുക്കാൻ. അങ്ങനെ അമ്മ അടുത്തത് ഇടപെട്ട് അങ്ങനെ നല്ലൊരു റൈറ്ററിനെ കിട്ടി. അതാണ് ആദ്യത്തെ ആ ഞങ്ങൾക്ക് ആ സെൻറ്റർ മാറ്റിയതിലുള്ള അമ്മയുടെ കൈ അവിടെയായിരുന്നു. അതൊരു I T പാർക്കിൽ വെച്ചാണ് എന്നോട് റൈറ്ററായിട്ട് എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വേറൊരു റൈറ്ററിന് ആ കു- സമയത്ത് ആ കുട്ടിക്ക് കിട്ടില്ലായിരുന്നു. ഇതൊരു സ്കൂളായതുകൊണ്ടും അന്ന് ആക്ച്വലി ഹോളിഡേ ആയിരുന്നു സ്കൂളിൽ ഈ സെൻറ്ററുള്ള കാരണം. പക്ഷേ ഈ കുട്ടി സ്പെഷ്യൽ ക്ലാസ്സിന് വന്ന കാരണം ഇതിനെ കിട്ടിയതായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റൈറ്ററിനെ ഞങ്ങൾക്ക് എക്സ്ട്രാ കിട്ടില്ലായിരുന്നു. അങ്ങനെ ഇത് കഴിഞ്ഞ് ഈ മോനെ എനിക്ക് റൈറ്ററായിട്ട് പുതിയ റൈറ്ററായിട്ട് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ പുതിയ പ്രശ്നം വന്നു. ഈ കുട്ടിക്ക് മാത്രമായിട്ട് ഒരു ടീച്ചറിനെ ഇൻചാർജായിട്ട് വെക്കണം ക്ലാസ് റൂമിൽ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ ഞാൻ സംസാരിച്ച ഒറ്റ ടീച്ചേഴ്സിനും ഒരു ശാന്ത സ്വഭാവം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ശാന്ത സ്വഭാവം ഇല്ലാത്തൊരു ടീച്ചറൊക്കെ ഈ കൊച്ചിൻ്റെ അടുത്ത് വന്ന് രണ്ട് ഒച്ചയിൽ വർത്താനം പറഞ്ഞാൽ ഇത് പേടിച്ചു പോവും. അപ്പം ഞാൻ രണ്ടാമത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ദൈവമേ നല്ല ശാന്ത സ്വഭാവമുള്ളൊരു ടീച്ചറെ അമ്മ തന്നെ ഒരുക്കി വിടണേന്ന്. അങ്ങനെ ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പം ചിരിച്ചുകൊണ്ട് ഒരു ടീച്ചർ റൂമിലേക്ക് കടന്നു വന്നു, അതും നീല ചുരിദാറിട്ടിട്ട്. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷമായി. അടുത്തത് അമ്മയുടെ അടയാളമായിരുന്നു. അപ്പോൾ ആ ടീച്ചർ വന്ന് എന്നോട് പറഞ്ഞു, ഞാനാണ് ആ കുട്ടിക്ക് ഇൻചാർജായിട്ട് നിൽക്കാൻ പോകുന്നത്, മോള് പേടിക്കണ്ട, ആ, ഞാൻ നോക്കിക്കോളാം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞവർ പറഞ്ഞു, ഈ ഇരിക്കുന്ന റൂമിൽ തന്നെയാണ്, അപ്പം നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നിന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ആ റൂം ഒന്ന് വിശുദ്ധീകരിക്കണേന്ന് പറഞ്ഞ് ഞാൻ കണ്ണടച്ച് ഞാൻ പ്രാർത്ഥിച്ച് തുറന്നപ്പോഴാണ് അത്രയും നേരം ഞാൻ ഇരുന്ന ആ റൂം ഞാൻ ശ്രദ്ധിക്കുന്നത്. ആ റൂം ഫുൾ നീല പെയിൻ്റ് അടിച്ച റൂമായിരുന്നു. അപ്പോൾ പിന്നെയും എനിക്ക് അമ്മയുടെ ഒരു സാന്നിധ്യം അവിടെ അനുഭവപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞ് ഈ മോള് വന്നു ആ ക്ലാ- ആ ക്ലാസ് റൂമിലേക്ക്. ഞാൻ അപ്പോൾ അതുവരെ ആ കുട്ടി ഒന്നും അറിഞ്ഞിട്ടില്ല, ഞാനല്ല റൈറ്ററെന്നും പുതിയൊരു റൈറ്ററാണ് വരാൻ പോകുന്നതെന്നുള്ളതൊന്നും ആ കുട്ടി അറിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വളരെ സമാധാനത്തിൽ ആ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കി. ചെറിയൊരു കാരണം കൊണ്ട് എനിക്ക് പറ്റില്ല, പക്ഷെ വേറൊരു കുട്ടീനെ ഇവിടെ വെച്ചിട്ടുണ്ട്, ആ കുട്ടിയെല്ലാം പറഞ്ഞു തരുന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുത്തിപ്പോയി. അതൊരു ചൊവ്വാഴ്ച ആയതുകൊണ്ട് എനിക്ക് ഇനി എക്സാം എഴുതാൻ പറ്റില്ല. അപ്പം എനിക്ക് ഇനി എൻ്റെ അടുത്ത ഓപ്ഷൻ എനിക്ക് ധ്യാനം കൂടുക എന്നുള്ളതാണ്. അപ്പം അന്ന് വീട്ടിൽ കുറച്ച് ഏഹ്, പണികളും ഇതൊക്കെ നടക്കണ കാരണം എനിക്ക് വീട്ടിൽ ധ്യാനം കൂടാനുള്ളൊരവസ്ഥയില്ല അന്ന്. അപ്പം ഞാൻ വിചാരിക്കായിരുന്നു ഞാൻ എവിടെ പോയിരുന്നു ധ്യാനം കൂടും. അങ്ങനെ പുറത്തിറങ്ങിയപ്പം ഇതിലെ ഈ ടീച്ചർ ഇൻചാർജ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ബ്ലൈൻഡായ കാരണം ഞങ്ങൾക്ക് ഒത്തിരി ഒരു ടെൻഷനുണ്ട്, കാരണം പെട്ടെന്ന് ഈ കുട്ടി പാനിക്കാവും, അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് കാമാക്കാൻ വേണ്ടി മാഡത്തിന് കുറച്ച് നേരം ഇവിടെ ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വളരെ സന്തോഷം. അപ്പം എൻ്റെ മനസ്സിൽ അവിടെ ഒരു ഭാഗത്തിരുന്ന് ഹെഡ്ഫോൺ വെച്ച് ധ്യാനം കൂടാമെന്നായിരുന്നു. അങ്ങനെ അതും എനിക്ക് ഒരുക്കി തന്നു. അപ്പോൾ അവിടെ എനിക്ക് ആദ്യം ഒരു റിസപ്ഷൻ ഏരിയയിലാണ് എനിക്ക് സ്ഥലം കാണിച്ചു തന്നെ. പിന്നെ ആ ടീച്ചർ വന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, ഒറ്റയ്ക്ക് വേണമെങ്കിൽ ഇരിക്കണമെങ്കിൽ ഇത് അവിടെ റൂമിൽ പോയിരുന്നു എന്നും പറഞ്ഞ് എനിക്ക് വേറൊരു റൂം തുറന്നു തന്നു ആ ടീച്ചർ. അപ്പോൾ എനിക്ക് അവിടെ ഹെഡ്ഫോണിൻ്റെ പോലും ആവശ്യമില്ല, ഒറ്റയ്ക്കിരുന്ന് എൻ്റെ ഫോണിൽ എനിക്ക് ധ്യാനം മുഴുവനായിട്ട് കൂടാൻ പറ്റി. ഇതെല്ലാം കഴിഞ്ഞ് ഈ കുട്ടി പുറത്തേക്ക് വന്നപ്പോൾ out of one fifty questions ഈ കുട്ടി എല്ലാ ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്തു.
എനിക്ക് ഞാൻ ഇത്ര പ്രാവശ്യം ഞാൻ റൈറ്ററായിട്ട് പോയിരുന്നിട്ട് ഈ കുട്ടിക്ക് ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് പോലും അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് ആദ്യമായിട്ട് ആ കുട്ടിക്ക് വൺ ഫിഫ്റ്റി അവിടെ വൺ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസും ആ കുട്ടി അറ്റംപ്റ്റ് ചെയ്തു. അങ്ങനെ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് അമ്മ ഞങ്ങൾക്ക് പന്ത്രണ്ട് അനുഭവങ്ങളാണ് തന്നത്. എനിക്ക് തോന്നുന്നത് ആ ഒരു നേരത്ത് അമ്മ എൻ്റെ കൂടെ ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെയായിരുന്നു. വേറൊരു കാര്യത്തിലേക്ക് അമ്മയ്ക്ക് തിരിഞ്ഞു നോക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അതേപോലെ ഞാൻ വിളിക്കുന്നു, അമ്മ എനിക്ക് അനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയായിരുന്നു അമ്മ ഒരു ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ആ സമയത്ത് തന്നത്.